അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ മഹിളാ സമാജം സംസ്ഥാന പ്രതിനിധി സമ്മേളനം പാലായിൽ നടന്നു. മാണി സി കാപ്പൻ MLA യോഗം ഉദ്ഘാടനം ചെയ്തു. അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ മഹിളാ സമാജം സംസ്ഥാന പ്രതിനിധി സമ്മേളനം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. സംസ്ഥാന യൂണിയൻ ശാഖകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. മഹിളാ സമാജം ജനറൽ സെക്രട്ടറി കെ കെ ശൈലജ അധ്യക്ഷത വഹിച്ചു. മാണി സി കാപ്പൻ MLA യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ MLA ആയിരിക്കുന്നിടത്തോളം കാലം ഉണ്ടായിരിക്കുമെന്നും ആ ആവശ്യങ്ങൾ എന്നെ ധരിപ്പിക്കുന്നതിനും അത് നേടിയെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ ഏതറ്റം വരെ പോകുന്നതിനും തയ്യാറാണ്. ഈ ഗവൺമെന്റ് അല്ല, ഇനിയൊരു ഗവൺമെന്റ് വന്നാലും തീർച്ചയായും നിങ്ങളുടെ ഏതാവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞിട്ട് ഈ സംഘടനയ്ക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
മഹിളാ സമാജം ട്രഷറർ ഗായത്രി മനോജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള പ്രചാരണത്തിന് മുഖ്യ പ്രാധാന്യം നൽകുമെന്ന പ്രതിജ്ഞയോടെയാണ് യോഗം ആരംഭിച്ചത്. രക്ഷാധികാരി C D Mohanan, PS. Prasad, A K. Rajan, advocate Jaideep Parakkal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.